അടുത്തതായി ഈ വേദിയിലേക്ക് എത്തുന്നു ഗോപിയുടെ ഉണ്ണിയേട്ടൻ, ഗോപിയുടെ മൂത്ത ജ്യേഷ്ഠൻ ശ്രീ Prabhakaran. നിങ്ങൾ തമ്മിൽ കുറച്ച് പ്രായവ്യത്യാസം എന്തെങ്കിലും ഉണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ, ഇളയാളാണ്.
ഉണ്ണിയേട്ടൻ ഞാൻ ഏറ്റവും ഇളയ ആളാണ്, ഉണ്ണിയേട്ടൻ
ഞാൻ ഏറ്റവും മൂത്തത്.
അപ്പോൾ മാജിക്കും അല്ലെങ്കിൽ ഇതുപോലെ ഇതായിട്ട് നടക്കുമ്പോൾ അച്ഛനെ പോലെ തന്നെ ശാസിക്കുകയും വേണ്ടാന്ന് പറയുകയും ചെയ്യണ ആളായിരിക്കണം സാധാരണ നിലക്ക് ഉണ്ണിയേട്ടൻ.
ഏറ്റവും മൂത്ത ആളാണ്.
പക്ഷെ ഉണ്ണിയേട്ടൻ തീർച്ചയായിട്ടും അങ്ങനെ ആയിരുന്നില്ല അല്ലേ?
തീർച്ചയായിട്ടും അന്നൊന്നും ആ അത് തീർച്ചയായിട്ടും മാജിക്കിനോട് പുള്ളി കാണിക്കുന്ന അതിൽ നമുക്കിങ്ങനെ ഒരു താല്പര്യം ഉണ്ടാവും. പക്ഷേ എന്നാലും അത് മുന്നോട്ട് പോകുന്നുള്ള ഒരു അഭിപ്രായം ഞങ്ങൾക്കില്ലായിരുന്നു. നിലമ്പൂർ പോയിട്ട് ക്ലാസ്സിന് പോയിരുന്നു മാജിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. ആ കാലത്ത് പിന്നെ കുറേശ്ശെ ഞങ്ങൾ അതിനോട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയെന്ന് മാത്രം.
ഇപ്പോൾ നിലമ്പൂർ ഇതുപോലുള്ളൊരു ഒരു ഗ്രാമത്തിൽ ഇങ്ങനെ ഒരാൾ ഒരു കുട്ടി മാജിക്കുമായിട്ടൊക്കെ വരുമ്പോൾ അതിനെക്കുറിച്ചൊന്നും നമുക്കൊരു ബോധം ഉണ്ടാവില്ല. കാരണം ഇതുകൊണ്ട് ജീവിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് ഒരു നല്ല രീതിയിലാണത് കൊണ്ടുപോവുക എന്നുള്ള സമയത്ത് നിങ്ങൾ കുടുംബം അതിന് പിന്നീട് സപ്പോർട്ട് ചെയ്യുകയും, എനിക്ക് തോന്നുന്നു അല്ലേ, കുടുംബാംഗങ്ങൾ തന്നെ
ഒരു കാര്യം എന്താ വെച്ചാൽ ആദ്യം ഞങ്ങൾ ട്രൂപ്പ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് ട്രൂപ്പ് ഉണ്ടാക്കുമ്പോഴേ ട്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ അന്ന് ട്രൂപ്പിൽ ആർട്ടിസ്റ്റുകളൊന്നും അല്ലല്ലോ. അപ്പോൾ അന്ന് ഉണ്ണിയേട്ടനും ഏടത്തിയമ്മയും പിന്നെ
ആ അങ്ങനെയാണ് ഞങ്ങൾ കുടുംബം
നിങ്ങളൊക്കെ
ചേച്ചിയും എല്ലാവരും കൂടി
തന്നെ അതിലേക്ക്
തന്നെയായിരുന്നു
കൂടിയിട്ട്
അതിലേക്ക് വരികയായിരുന്നു. ആ
പിന്നെ അതുപോലെ തന്നെ ഉണ്ണിയേട്ടനും എൻ്റെ കൂടെ ഒരുപാട് കാലം ഉണ്ടായിരുന്നു.
അപ്പോൾ ആ കാര്യത്തിൽ ഗോപിക്ക് വലിയ സപ്പോർട്ടാണ് ഇവരൊക്കെ കൊടുത്ത് തന്നിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും ഇപ്പോഴും ഞാൻ എന്തെങ്കിലും ഒരു പ്രോഗ്രാം, ഒരു പുതിയ പ്രോഗ്രാം വന്നു, ടെലിവിഷനിൽ വന്നു, ഞാൻ ഉണ്ണിയേട്ടനെ അപ്പോൾ വിളിച്ച് പറയും ഒരു ഇന്ന പരിപാടി വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉണ്ണിയേട്ടനെ വിളിക്കുമ്പോൾ അത് ശക്തമായിട്ടുള്ള വിമർശനമാണ് ഉണ്ണിയേട്ടൻ്റെ ഭാഗത്ത് നിന്ന് കേൾക്കുക.
അത് ശരി, ആണല്ലേ?
അതിനകത്തുള്ള അതിൻ്റെ നെഗറ്റീവ് സൈഡാണ് ആദ്യം പറയുന്നത്. ഉണ്ണിയേട്ടനെ ശരിക്കും അത് വിലയിരുത്താനും ആ കാലത്തുണ്ടായിരുന്നു, ഇപ്പോഴും അതേ സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു വലിയ ബലമാണത്.
ആ ശരി.
ഞങ്ങൾക്ക് ഈ ഇതിനെ പറ്റി ഉണ്ടായിരുന്ന പേടി, ഈ മാജിക്കിലേക്ക് വന്നതിന് ശേഷം ഉണ്ടായിരുന്ന പേടി എന്ന് പറയുന്നത് ഈ ഫയർ എസ്കേപ്പ് എസ്കേപ്പ് പോലുള്ള മാജിക്കുകൾ കാണിക്കുക, തല കീഴായിട്ട് വൈക്കോലിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഒരു പ്രാക്ടീസ് നടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതിന് തീ കൊളുത്തിയപ്പം അവർ ഞങ്ങൾ തൊട്ട് മോൾ ഭാഗത്ത് ആ
ഏതാ അവിടെ നിലമ്പൂരായിരുന്നു വീട്ടിൽ വെച്ച്
ഇന്നലെ വീട്ടിൽ കവളംകോട്ടെ
ആ മോൾ ഭാഗത്ത് റബ്ബർ തോട്ടമാണ്. അപ്പോൾ അത് ആളുകളൊക്കെ പാടെ ആ ഭാഗത്തു നിന്നൊക്കെ പാടെ കൂടി ഓടി കൂട്ടിയിട്ട് റബ്ബർ തോട്ടം ഈ വേനൽക്കാലത്താണത്. അപ്പോൾ ഇങ്ങനെ വൈക്കോ വൈക്കോലിൽ തീ വൈക്കോൽ തീ വെച്ച് ഒന്നായിട്ട് കത്തും. അപ്പോൾ റബ്ബർ തോട്ടം കത്തുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ആളുകളൊക്കെ പാടെ വെള്ളമൊക്കെ പാടെ കൊണ്ട് ഓടി വന്നിട്ട് അങ്ങനത്തെ ഒരു ഒരു പരിശീലനം ഉണ്ടായിട്ടുണ്ട്.
ഈ അന്ന് ക്രെയിനൊന്നും ഇല്ലല്ലോ, നമ്മുടെ നാട്ടിൻപുറത്ത് ക്രെയിനൊന്നും കിട്ടില്ല. അപ്പോൾ ഈ മാവുണ്ടാവും, മാവിൻ്റെ മേളിൽ കൂടെ കയറിട്ട് കെട്ടി തൂക്കിയിട്ട് തൂക്കി
കയറ് പിടിച്ചിട്ട്
കപ്പി വെച്ചിട്ട്. ആ
കപ്പി വെച്ച്
കയറ് പിടിച്ച് പിടിച്ച്
ആ ആ
തൂക്കിയിടുക ചെയ്യുന്നത്.
അത് പിടിക്കാൻ ഞങ്ങളൊക്കെയാണ് ഈ തല കയറി പിടിക്കും.
ഓ ആണല്ലേ.
പക്ഷേ ആളുകൾ എന്ന് വെച്ചാൽ വൈക്കോൽ കത്തിക്കുമ്പോൾ ആളുകൾ വിചാരിച്ചാൽ ഇതൊന്ന് പാടെ കത്തിയിട്ട് എന്തോ സംഭവിക്കാമെന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ അത് ആദ്യം ആദ്യകാലത്ത് കാണിക്കണം,
ആദ്യകാലത്ത് ഞാൻ ഈ ഫയർ
ആദ്യ കാലത്ത്
ആദ്യകാലത്ത് കാണിക്കണം.
എസ്കേപ്പ് ആക്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ എൽ എൽ ബി പഠനമൊക്കെ ഉപേക്ഷിച്ച് നാട്ടിൽ
ഓ ഓ ആ കാലത്താണോ?
ആ കാലത്ത്
വന്ന ഉടനെ ആ സമയത്ത് വേറെ
ഓ അത് ശരിയാണ്.
ആ കാലത്താണ്.
ജോലിയൊന്നുമില്ല. കാരണം വീട്ടിലും എന്താ പറയുക, അങ്ങോട്ട് അച്ഛനുമായിട്ടൊന്നും ഒരു വലിയ ബന്ധമൊന്നുമില്ല.
ഓ
അപ്പോൾ റാട്ടപ്പുരയിലിരിക്കും, ഈ ഹൗഡിനിയുടെ ബുക്കുകൾ വായിക്കുക, ഇത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും കാണിച്ചിട്ടൊക്കെ ഒരു ഒരു പോപ്പുലർ ആവുക എന്നുള്ളൊരു താല്പര്യമുണ്ടല്ലോ കേരളോൽപ്പത്തിയിലെ
എം ടി പണ്ടൊരു കഥ എഴുതിയിട്ടുണ്ട് കാരണം കേരളത്തെ പറ്റി. അപ്പോൾ അതിൽ മാജിക്ക് ഇങ്ങനെ കാണിക്കാനായിട്ട് വന്നു പല അഭ്യാസങ്ങൾ കാണിക്കും, പറയും ആൾക്കാർ ജനം കൂടിയിരിക്കണം, ജനങ്ങൾ പറയും ഇതെന്ത് മാജിക്ക്, ഇതിലെന്താ ഉള്ളത്, ഇത് ആൾക്കാരെ പറ്റിക്കണ പരിപാടിയല്ലേ എന്ന് പറയും. അപ്പോൾ പുള്ളി വേറെ ഐറ്റം കാണിക്കും, ആ അത് കൺകെട്ടല്ലേ എന്ന് പറയും. നമ്മുടെ നാട്ടുകാരെ ഭാഷയുണ്ടല്ലോ. പല പല പരിപാടികൾ കാണിച്ചിട്ട് അവസാനം ഇദ്ദേഹം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സഹിക്ക വയ്യാണ്ട് എം ടിയുടെ കഥയിലുള്ളതാണ് ഈ ഹൗഡിനെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവസാനം സ്വന്തം വയറ് കീറി, വയറ് കീറിയിട്ട് കുടലുമാല പുറത്തെടുത്തു. കുടലുമാല പുറത്തെടുത്ത് കഴിഞ്ഞപ്പോൾ അപ്പോഴെങ്കിലും ജനം വിചാരിക്കും ഇത് ഇതാണെന്ന് പറയും. അപ്പോഴും ജനം പറയുന്നു അത് വാഴനാരാണെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഹൗഡിനെ ചോദിച്ചെന്ന് പറഞ്ഞു, ഇത് ഏതാ രാജ്യം എന്ന് ചോദിച്ചു. അവൻ ഇത് കേരളമാണെന്ന് പറഞ്ഞു എന്ന് പറയുന്ന ഒരു സറ്റയർ കഥയുണ്ട് എം ടിയുടെ. ആ ഒരു സമയത്ത് ഈ മാജിക് ഒരു ജീവിതമാർഗ്ഗമായിട്ട് സ്വീകരിച്ചുകൊണ്ട് നിലമ്പൂർ പോലെ വളരെ എന്താ പറയുക റിമോട്ടായിട്ടുള്ളൊരു വില്ലേജിൽ നിന്ന് വരാമെന്ന് പറയുന്നതാണ് എനിക്ക് തോന്നുന്നത് ഗോപി കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു ഒരു ഒരു മാജിക്.
മാജിക്കൽ.
അതാണ് ഏറ്റവും വലിയൊരു മാജിക് എന്ന്.
അല്ല, തീ തിരുവനന്തപുരത്തേക്ക് ചേക്കേറിയപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ നല്ലൊരു അഭിപ്രായം അല്ലായിരുന്നു വീട്ടിൽ നിന്ന്.
ആണല്ലേ,
എന്താവും എന്നുള്ളതിനെ പറ്റി ഞങ്ങൾക്ക് അറിയില്ല. ഇപ്പോഴാണ് സമാധാനമായത് സമാധാനമായത്.
ഇപ്പോഴാണ് സമാധാനമായത്. അല്ല, എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെയാണ്. കാരണം എന്താ പറയുക, ആദ്യകാലത്ത് ഇതുപോലുള്ള വെല്ലുവിളികളോട് ഏറ്റുമുട്ടിക്കൊണ്ടാണ് എല്ലാവരും ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്തുന്നത്. ചില കാര്യങ്ങളിപ്പോൾ ഗോപിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കോളേജ് പഠിക്കുന്ന കാലത്ത് അങ്ങനെയാണെന്ന് തോന്നുന്നു അല്ലേ, മാജിക്കൊക്കെ ആയിട്ട് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ ആത്മഹത്യ ചെയ്യാൻ പോയില്ലേ ഒരിക്കലും, ട്രാൻസ്ഫോർമറിൽ കയറി പിടിക്കുന്നത് ഡിഗ്രി കഴിഞ്ഞ ഉടനെ
അതെ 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 അത് ഡിഗ്രി കഴിഞ്ഞ ഉടനെ ഡിഗ്രി കഴിഞ്ഞ ഉടനെ ഒരു വണ്ടി ബസ്.
അത് ബസ് വാങ്ങി കടം കയറിയതാണ്.
ആദ്യം നമുക്ക് ആ കാലത്ത് ട്രൂപ്പിന് പോകണമെന്നുണ്ടെങ്കിൽ വണ്ടി വിളിക്കണമെങ്കിൽ നമ്മൾ മല മലപ്പുറം പോയിട്ടാണ് വണ്ടി വിളിക്കുന്നത്. ഇവിടെ നമ്മൾ പോയിട്ട് വണ്ടിയൊക്കെ ബുക്ക് ചെയ്ത് വന്നു പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയായി നിൽക്കുന്ന സമയത്ത് വണ്ടി വരില്ല. അപ്പോൾ ഒരു ബൈക്ക് എടുത്ത് മലപ്പുറം വരെ പോകും. എന്നിട്ട് അവിടെ പോയിട്ട് ഈ ടെമ്പോ വാന്റെ ആളുകളൊക്കെ തേടി പിടിച്ച് രണ്ടാമത്, അപ്പോൾ ഇത് വലിയ കഷ്ടപ്പാടായി, വാഹനമില്ല. അങ്ങനെ തീരുമാനിക്കുകയാണ് ഒരു വണ്ടി വാങ്ങിക്കുക എന്നുള്ളത്. പിന്നെ അച്ഛനോട് ചോദിച്ച്, അച്ഛൻ അമ്മ ചോദിച്ചിട്ടാണ് വാങ്ങിച്ചത്, പൈസ വാങ്ങിച്ചത്. അപ്പോൾ രണ്ടും കൽപ്പിച്ച് അച്ഛൻ പറഞ്ഞു, ഇനി മേലാൽ എന്നോട് നിൻ്റെ മുടിഞ്ഞ മാജിക്കിന് വേണ്ടി പൈസ ചോദിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് പൈസ.
പൈസ തന്നു
പിന്നെ ഞാനന്ന് സ്കൂൾ ഷോസൊക്കെ നടത്തി കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അതും കൂടി ചേർത്തിട്ടാണ് വണ്ടി വാങ്ങിക്കുന്നത്. പിന്നെ ഫിനാൻസിന് അടവെടുത്തു, ലോൺ എടുത്തു, അത് പെട്ടുപോയി. നമ്മൾ കടമായി പോയി.
കിട്ടുപോയി, കടമായി.
വട്ടി പലിശയല്ലേ, കറക്റ്റ് കൃത്യമായി അടയ്ക്കാൻ പറ്റില്ല, പ്രോഗ്രാമില്ല.
വണ്ടി അവിടെ കിടക്കുന്നു, പ്രോഗ്രാം കിട്ടുന്നില്ല. ആരെങ്കിലും വിളിക്കണ്ടേ? നമ്മൾ ഈ കോട്ടയം തിരുവനന്തപുരം ഭാഗത്തുള്ള ഫൈൻ ആർട്സ് സൊസൈറ്റീസിലെ ആളുകളെ സെക്രട്ടറിയെ കാണും, പ്രസിഡൻറ്റിനെ കാണും, ഒരു പെട്ടി നോക്കി നടക്കുകയാണ്. അപ്പോൾ അവർ പറയും, ഞാൻ പറയും എന്താണ് പ്രതിഫലം, എന്തെങ്കിലും തന്നാൽ മതി എന്നാണ് പറയണത്. ഈ എന്തെങ്കിലും തന്നാൽ മതി എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഷോയ്ക്ക് പോണത് ഈ വണ്ടിയായിട്ട്.
ഷോക്ക് നമ്മുടെ ഒരു ആഗ്രഹം. അപ്പം ഈ
അന്ന് എൻ്റെ കയ്യിലൊരു ഉണ്ണിയേട്ടൻ ഓർമ്മയുണ്ട്, ഒരു റെഡ് ചട്ടുള്ളൊരു ബുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബുക്ക് ഇപ്പം ഇല്ല എൻ്റെ, എടുത്തു വെക്കണമായിരുന്നു ശരിക്കും. അതിനകത്ത് എഴുതി വെക്കും ഓരോ ഷോ കഴിഞ്ഞാലും. പിന്നെ മൂവാറ്റുപുഴ ഷോ, പിന്നെ വരവ് രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ, ചിലവ് ആർട്ടിസ്റ്റുകൾക്ക് കൊടുത്തത് ഇത്ര, പിന്നെ ഭക്ഷണം കഴിച്ചത് ഇത്ര, ബസ് കൂലി ഇത്ര, ഓരോന്ന് എഴുതി കഴിഞ്ഞ ശേഷം അവസാനം ഒരു പച്ച മഷിയുണ്ട്, നഷ്ടം. എല്ലാ ദിവസവും നഷ്ടമാണ്, എല്ലാം നഷ്ടമാണ്.
എല്ലാം നഷ്ടമായിരുന്നില്ലേ?
നഷ്ടം ലാഭം നേരെ എഴുതിയിട്ടില്ല.
അത് ശരി. എന്തായിരുന്നു അന്ന് ആ ട്രാൻസ്ഫോമർമ കയറി പിടിച്ച ഇൻസിഡൻറ്റ്?
അല്ല, ഇതാണ് പറഞ്ഞത്, ബസ്സിൻ്റെ അടവടയ്ക്കാൻ പൈസ കിട്ടാത്തൊരു സിറ്റുവേഷൻ വന്ന സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. അച്ഛനോട് വീണ്ടും പോയി പൈസ വെച്ച് പൈസ തരില്ല എന്ന് പറഞ്ഞു. പിന്നെ വേറെ വഴിയൊന്നുമില്ല മുന്നിൽ. അപ്പോൾ പിന്നെ സൂയിസൈഡ് ചെയ്യാൻ തീരുമാനിച്ചു.
അപ്പോൾ ആണോ? അത് ശരി.
അങ്ങനെ അത് ഡിഗ്രി കഴിഞ്ഞൊരു
അത് എത്രാമത്തെ വയസ്സിലാണ്?
പ്രോഗ്രാം തുടങ്ങിയിട്ടാണ്,
ഇരുപത്തി ആ ഒരു ഇരുപത്തി
ആണല്ലേ
പ്രോഗ്രാം ഏകദേശം തുടങ്ങിയിട്ടാണ്.
ആ
ആണല്ലേ. അപ്പോൾ
പിന്നെ ട്രാൻസ്ഫോമറിൻ്റെ മേളിൽ, അപ്പം നമ്മൾ മനസ്സിൽ വരുന്ന അതല്ലേ, നേരെ ട്രാൻസ്ഫോമറിൻ്റെ മേളിൽ കയറിയിട്ട് പിടിക്കാൻ തീരുമാനിച്ചു.
അതിൽ കയറി പിടിച്ചു.
അതിൽ പിടിച്ചില്ല.
പിടിച്ചില്ല.
ആ
പിടിക്കാൻ വേണ്ടി എൻ്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ കൂടെ പഠിച്ച രാജൻ എന്ന് പറയുന്ന ഒരാൾ വന്ന് എന്നെ ഒരു സന്ധ്യയ്ക്ക് വലിച്ചു താഴേക്ക് ഇട്ടു.
ആ ഒരാൾ രക്ഷപ്പെടുത്തി. ആ രക്ഷപ്പെടുത്തി.
പിറ്റേ ദിവസം അച്ഛൻ കംപ്ലീറ്റ് പൈസ തന്നു.
ബസ്സിൻ്റെ കടം അതുപോലെ
ബസ്സിൻ്റെ കടം കൂടെ കൊണ്ട് കോഴിക്കോട് കൊണ്ട് കൊടുത്ത് ബസ്സിൻ്റെ കടം മേടി ബസ് എൻ്റെതായി.
അത് ശരി അത് ശരി. അപ്പോൾ ഈ രാജനാണ് ശരിക്കും പറഞ്ഞെങ്കിൽ ഒരു പുനർജന്മം നൽകിയത് അല്ലേ?
അങ്ങനെ അതെ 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 പഴയ സുഹൃത്ത് രാജനും ഞാനും ഏഴ് വരെ ഒരുമിച്ച് പഠിച്ചതായിരുന്നു.
രാജൻ പഴയ സുഹൃത്തായിരുന്നു കുട്ടിക്കാലം ആണല്ലേ? എന്തായാലും രാജൻ തീർച്ചയായിട്ടും നമുക്ക് ഈ വേദിയിലേക്ക് വരുന്നുണ്ട്. രാജനിൽ നിന്ന് തന്നെ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയാം.